കണ്ണൂർ കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജനറേറ്റർ പ്രവർത്തനരഹിതമായതോടെ രോഗികൾ ദുരിതത്തിൽ. വൈദ്യുതി ഇല്ലാതെ വരുന്നതോടെ ആശുപത്രിയുടെ പ്രവർത്തനം താറുമാറുമാകുമെന്നും പരാതി.
ആശുപത്രിയിലെ ജനറേറ്റർ പ്രവർത്തനരഹിതമായിട്ട് ആഴ്ചകളായി. ഇടയ്ക്കിടെ വൈദ്യുതി പോകുന്ന ഘട്ടത്തിൽ ജനറേറ്റർ ഉപയോഗിച്ചായിരുന്നു ആശുപത്രിയുടെ പ്രവർത്തനം. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ല. ഇത് ആശുപത്രിയിലെത്തുന്ന രോഗികളോടുള്ള വെല്ലുവിളിയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ആദിവാസി കുടുംബങ്ങളടക്കം നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന പ്രധാന കുടുംബാരോഗ്യ കേന്ദ്രം കൂടിയാണിത്. അതേസമയം 6 ലക്ഷം രൂപ ചെലവിട്ട് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ജനറേറ്റർ വാങ്ങി നൽകിയത്. എന്നാൽ ജനറേറ്ററിന് തകരാർ സംഭവിച്ച വിവരം പഞ്ചായത്തിനെ അറിയിക്കാത്തത് ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്ന് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പൊട്ടയിൽ പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കംപ്ലൈൻ്റ് ആയ ജനറേറ്റർ നന്നാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ഈ ആശുപത്രിയിലെ അധികൃതരാണ്. അവർക്കതിനെക്കൊണ്ട് സാധിക്കുന്നെങ്കിൽ അത് പഞ്ചായത്തിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതവർ അറിയിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിലവിൽ ശരിക്കും പറഞ്ഞാൽ കറണ്ട് ഇല്ലെങ്കിൽ OPയുടെ പ്രവർത്തനം ഒരു പരിധിവരെ താളം തെറ്റാം. അതുപോലെ തന്നെ ലാബ് പൂർണ്ണമായും നിശ്ചലമാകും. ലാബ് വർക്ക് ചെയ്യാതിരിക്കുകയും മലയോര മേഖലയിലെ ജനങ്ങൾ ഇപ്പോൾ പകർച്ചവ്യാധികളെല്ലാം പകർന്നിരിക്കുന്ന ഈ സമയത്ത് ലാബ് പ്രവർത്തിക്കാതെ വരിക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇത് അറിയിക്കേണ്ട സമയങ്ങളിൽ അറിയിച്ചിരുന്നുവെങ്കിൽ ഇത്രയോ ഒന്നൊന്നര ആഴ്ചത്തെ താമസം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
Kerala Vision News, Kannur.